41 പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിന് പിന്നാലെ TVK പ്രാദേശിക നേതാവ് ആത്മഹത്യ ചെയ്തു. വില്ലുപുരം സ്വദേശി വി അയ്യപ്പനെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരൂർ ദുരന്തത്തിന്റെ വിഷാദത്തിലാണ് ആത്മഹത്യ. വീട്ടിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. DMKക്കും പോലീസിനും ദുരന്തത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് അയ്യപ്പൻ ആത്മഹത്യാക്കുറിപ്പിൽ ആരോപിച്ചു. അതേസമയം റാലിയുടെ സംഘാടകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. TVK ജില്ലാ സെക്രട്ടറി മതിയഴകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മതിയഴകനെ കൂടാതെ സംസ്ഥാന ജനറൽ സെക്രട്ടറി N Anand, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി CTR Nirmalkumar, മറ്റ് TVK പ്രവർത്തകർ എന്നിവരെ പ്രതികളാക്കി പോലീസ് നേരത്തെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകിയിരുന്നു. റാലിയുടെ അനുമതി അപേക്ഷയിൽ ഒപ്പിട്ട TVK നേതാവ് പൗൻരാജും പോലീസ് കസ്റ്റഡിയിലാണ്. വിജയിയെ കസ്റ്റഡിയിലെടുക്കാനും സാധ്യതയുണ്ട്. കരൂർ ദുരന്തത്തിൽ കൂടുതൽ TVK നേതാക്കളുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കുമെന്നാണ് സൂചന.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Police റിപ്പോർട്ടിൽ പ്രസിഡന്റ് വിജയ് അടക്കം TVK നേതാക്കൾക്കെതിരെ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. സംഘാടകർ പോലീസിന്റെ തുടർച്ചയായ മുന്നറിയിപ്പ് അവഗണിച്ചതും അനിയന്ത്രിതമായി എത്തിയ ജനക്കൂട്ടത്തെ ശക്തിപ്രകടനത്തിന് ഉപയോഗിച്ചതുമാണ് ദുരന്ത കാരണം. മണിക്കൂറുകൾ വൈകിയെത്തിയ വിജയ് പലയിടത്തും അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയതും ദുരന്തത്തിന് കാരണമായി. പകൽ 3 മുതൽ രാത്രി 10 വരെ 11 നിബന്ധനകൾ പാലിച്ച് പരിപാടി നടത്താനായിരുന്നു അനുമതി. പകൽ 12-ന് വിജയ് വരുമെന്ന വാർത്ത പ്രചരിച്ചതോടെ 10 മണിക്ക് തന്നെ ജനമെത്തി. 10,000 പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചതെങ്കിലും 25,000-ത്തിൽ പരം പ്രവർത്തകർ തടിച്ചുകൂടി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനോ വെള്ളവും വൈദ്യസഹായവും ലഭിക്കാനോ സംഘാടകർ തയ്യാറായില്ല. കരൂർ കൊയമ്പത്തൂർ റോഡിലും കരൂർ തിരുച്ചി റോഡ് ജംഗ്ഷനിലും സംഘാടകർ ആളെ കൂട്ടി. റാലി നടക്കുമ്പോൾ തന്നെ 11 പേർ മരണപ്പെട്ടു. TVKയുടെ വിഴുപ്പുറത്തെ ബ്രാഞ്ച് സെക്രട്ടറി വി അയ്യപ്പനെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് നിന്ന് അദ്ദേഹം എഴുതിയതെന്ന് കരുതുന്ന കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. മുൻ മന്ത്രിയും DMK നേതാവുമായ സെന്തിൽ ബാലാജിക്കെതിരെ കുറിപ്പിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും DMK നേതാവുമായ സെന്തിൽ ബാലാജിക്കെതിരെയും കുറിപ്പിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കരൂരിലെ ദുരന്തത്തിന് കാരണം സെന്തിൽ ബാലാജിയാണെന്ന് അയ്യപ്പൻ കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. സെന്തിൽ ബാലാജിയുടെ സമ്മർദ്ദം കാരണം കരൂരിലെ പരിപാടിക്ക് സുരക്ഷയൊരുക്കില്ലെന്നാണ് ആരോപണം. കൂലിപ്പണിക്കാരനായ അയ്യപ്പൻ മുൻപ് വിജയ് ആരാധക കൂട്ടായ്മയുടെ ഭാരവാഹിയായിരുന്നു. TVKയിലെ റാലിയിൽ പങ്കെടുത്തിരുന്നു. തിക്കിലും തിരക്കിലും ആളുകൾ മരിച്ച വാർത്തകൾ കണ്ട് അയ്യപ്പൻ അസ്വസ്ഥനായിരുന്നതായി കുടുംബം പറഞ്ഞു. അയ്യപ്പന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.